അയ്യോ,
ഒരു ജീവന്റെ ബിരിയാണിയാണ്.
യെസ്, അതാണ് ഒരു ജീവന്റെ ബിരിയാണിയാണ്. എന്നാലും നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് മനസ്സിനൊരു സന്തോഷമുണ്ട്.
നാളെ ഒരു സമയത്ത് ഇത് ആർക്കും വേണമെങ്കിലും സംഭവിക്കാം.
പിന്നെ
എനിക്ക് നമ്മൾ ഹൗസ് ഡ്രൈവറായിട്ട് നടക്കണ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഇതുപോലൊക്കെ പറ്റിക്കാം.
ഈദ് മുബാറക്. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളും പെരുന്നാൾ ഡ്യൂട്ടികളുമാണ് കാണിക്കാൻ പോകുന്നത്. കയ്യിൽ കണ്ടില്ലേ, ബിരിയാണിയാണ്. ബിരിയാണി ചലഞ്ച് എന്നുള്ള ബിരിയാണി കിട്ടി. അപ്പോൾ നമ്മൾ ഈ ബിരിയാണിയും കൊണ്ട് അനിയണ്ണൻ്റെ റൂമിൽ പോവുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ ദിവസത്തെ പെരുന്നാൾ ആഘോഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് അവിടെ പോയി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ജോളിയായിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഓക്കെ, നല്ല രാത്രി എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു. ഫുള്ള് ഇതാ വെള്ളമായി കിടക്കുന്നുണ്ടോ. കുറച്ച് മുന്നെയാണ് മഴ തോന്നുന്നത് കേട്ടോ. വന്നും പോയി നിൽക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, പിന്നെ അത് തോരും, പിന്നും പെയ്യും, അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പെരുന്നാളായിട്ട് നമ്മൾ വണ്ടിയൊന്നും കഴുകിയിട്ടില്ല, അതുകൊണ്ട് ഈ മഴ ആയതുകൊണ്ട് അതൊക്കെ വിട്ടു കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ നേരത്തെ തന്നെ ചോദിച്ചായിരുന്നു, കൂട്ടുകാരൻ്റെ റൂമിൽ പോകണം, പോയിട്ട് 2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാമെന്നൊക്കെ പെർമിഷൻ ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു. അപ്പൊ പല മച്ചാന്മാർക്കും ഡൗട്ട് കാണും, ഇത് കണക്കുള്ള ആഘോഷങ്ങൾക്കൊക്കെ പോകാനായിട്ട് വിടുമോ എന്നുള്ളത് കേട്ടോ. അപ്പോഴ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വിടും, അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല. അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, പോയിട്ട് വരാൻ പറയും. ദൂരെയൊക്കെ ആകുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ, വണ്ടി എടുപ്പും കാറൊക്കെ എടുത്തോണ്ട് പോകുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങൾ. പക്ഷെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നേരത്തെ കൂട്ടി ചോദിച്ചുകൊണ്ട് പോകാൻ മാത്രമല്ല, എനിക്കിവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ അടുത്ത റൂം, അനിയൻ്റെ റൂമിലോട്ട് പോകാനായിട്ട്. അപ്പോഴിതാ ആദ്യത്തെ സിഗ്നൽ നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് കണക്ക് പള്ളിയിലൊക്കെ പോയിട്ട്, ഇപ്പോൾ പള്ളി 12:20 ആയിട്ടോ. അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു പോകുന്ന വണ്ടികളാണ് ഈ കാണുന്ന മൊത്തം. എല്ലാവരും ഇനി അടുത്ത ആഘോഷങ്ങളിലോട്ടാണ് പോകുന്നത്. നമുക്ക് ഇന്ന് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉണ്ടോയെന്ന് അറിയത്തില്ല, എവിടെയെങ്കിലും പോകുമെന്ന് അറിയത്തില്ല. ഫാമിലിയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ പോകേണ്ടതായിരിക്കും. നോക്കാം എന്താണെന്നുള്ളത്. എന്തായാലും സിഗ്നൽ വീണ് കഴിഞ്ഞു കേട്ടോ. അപ്പോഴും നമുക്ക് ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായിട്ട് 11:30 ആയപ്പോ തന്നെ ബിരിയാണി കൊണ്ട് തന്നിട്ട് പോയിട്ടോ. അപ്പൊ നമ്മൾ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കറക്റ്റ് ആയിട്ട് അവരെ വിളിച്ചിട്ട് 11:30 ആയപ്പോ കൊണ്ട് തന്നു. ഇനിയിപ്പോ ഇതൊന്ന് ചൂടാക്കണമെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് മുന്നേ ഒക്കെ പാക്ക് ചെയ്തുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞത്. എന്തായാലും അതൊന്നും പ്രശ്നമില്ല, നല്ലൊരു കാര്യത്തിനല്ല. നമുക്ക് ഇനി എന്തായാലും അതൊന്നും പ്രശ്നമില്ല, നമ്മൾ കൊണ്ടുപോയിട്ട് ചൂടാക്കാം. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഒന്ന് അനിയനും ഒന്ന് എനിക്കും. പിന്നെ വേറെന്തോ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഒരു സലാഡ് അനിയൻ്റെ അടുത്ത് അവിടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായെന്നറിയത്തില്ല, ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാം. പക്ഷേ കടകളെല്ലാം അടച്ചിരിക്കുന്നു കേട്ടോ. അവിടെ ഇനി ഡ്യൂ ഒക്കെ ഉണ്ടോ, അല്ലെങ്കിൽ പെപ്സിയോ മെറിന്റെയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വയ്യ.
പുള്ളിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, പുള്ളി കുളിക്കാൻ കയറിയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം റൂം എത്താറായ കേട്ടോ. മഴക്കോള് കണ്ടില്ല, അടുത്ത മഴ ഉടനെ പ്രതീക്ഷിക്കാം. അതിന് മുന്നേ നമുക്ക് അനിയന്റെ റൂം എത്താം. എന്തായാലും ഇത്തവണ മഴ തകർത്ത് പെയ്തിരിക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല, വേറൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പം മഴയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കാറ് കഴുകി ഊപ്പാട് വരും എന്നാണ് തോന്നുന്നത്. എന്തായാലും അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനിയണ്ണന്റെ റൂമിന്റെ അടുത്തുള്ള താഴ്വര. അപ്പോഴെന്തായാലും റൂമിൽ ചെന്നതിന് ശേഷം നമുക്ക് കാണാം. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. ഡോറൊക്കെ തുറന്ന് ഇട്ടേക്കാണ് കേട്ടോ, നോക്കട്ടെ. ഹലോ, എവിടെ? ഇത് മുബാറക്. എന്താ പരിപാടി അണ്ണാ? ഇത് കുറച്ച് ചൂടാക്കണമെന്ന് പറഞ്ഞു.
ഇപ്പൊ കഴിക്കണം.
അപ്പോൾ നമ്മൾ ബിരിയാണിയിലൂടെ കഴിക്കാനായിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ ഉണ്ടെണ്ണാ? യെസ്, സലാഡ്. ബിരിയാണി ചൂടാക്കുകയാണ് കേട്ടോ, ചൂടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. അണ്ണാ ഇനി എത്ര മണിക്കാണോ ഓട്ടം?
ഇനി 2:30-ക്കടാ
2:30. എവിടെ?
എക്സിറ്റ് 10-ന്.
അല്ല, പലർക്കും സംശയം കാണും, ഹൗസ് ഡ്രൈവറിന് പെരുന്നാൾ ദിവസം ഓട്ടം കാണും, അവധിയല്ലേ?
നമുക്ക് അവധിയില്ലാത്ത ജോലിയാണ് ഹൗസ് ഡ്രൈവർ ജോലി എന്ന് പറഞ്ഞാൽ അവധിയില്ല. 24 മണിക്കൂറും ഡ്യൂട്ടിയാണ്, ഉറക്കമില്ല. ആരെങ്കിലും വരുവാൻ ആഗ്രഹിക്കുന്നവർ ഉറക്കം നാട്ടിൽ വെച്ച് ഉറങ്ങി തീർത്തിട്ട് നാട്ടിൽ വരും.
ഉറക്കത്തിനാണ് ഇവിടെ പൈസ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും, ഉറക്കം പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു കാര്യം. അപ്പൊ ഉറങ്ങി തീർത്തിട്ടൊക്കെ കയറി വരാൻ പറ്റും, അതാണ് അണ്ണൻ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ബിരിയാണി മേടിച്ചപ്പോഴത്തേക്കും എന്താ ചെറിയ സലാഡ് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെവനപ്പിന്റെ ചെറുതാണല്ലോ. ഇത് എത്ര റിയാലിൻ്റെ ആണ് അത് വില?
ഇത് 1.5 2
ഇതിനെത്രയാണ്? രണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ നമ്മൾ കഴിച്ചാലോ? ഓക്കെ,
കേട്ടോ.
തട്ടിക്കോ തട്ടിക്കോ. എടു. അയ്യോ, ബിരിയാണി ടേസ്റ്റ് ചെയ്യാം.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
അടിപൊളിയല്ലേ? ആ ബീഫിൻ്റെ ആ സ്മെൽ, അത് ആ ഒരു ചെവ ചോറിൽ കറക്റ്റായിട്ട് അറിയുന്നത്.
ഒരു ജീവൻ്റെ ബിരിയാണിയാണ്.
യെസ്, അതാണ് ഒരു ജീവൻ്റെ ബിരിയാണിയാണ്. അല്ല, ബീഫിൻ്റെ ആ ഒരു മണമൊക്കെ ഈ ചോറിൽ കറക്റ്റായിട്ട് അറിയുന്നുണ്ട്.
പ്രത്യേകിച്ച് പ്രവാസികളായിട്ട് തുച്ഛമായുള്ള വരുമാനത്തിൽ ജോലിക്ക് നിൽക്കുന്നവർ ഒരിക്കലും 25 റിയാൽ കൊടുത്ത് ഒരിക്കലും ബിരിയാണി വെച്ച് കഴിക്കില്ല.
ആ
കാരണം 25 റിയാലുണ്ടെങ്കിൽ അവർക്ക് ഒരാഴ്ചത്തെ ചിലവിനുള്ള പൈസ, അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ ചിലവിൻ്റെ പൈസയാണ്. ഇതൊരാൾക്ക് ഒരാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള, അതിനുവേണ്ടി നമ്മളും പങ്കാളിയായി, അത്രയേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. എന്നാലും നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് മനസ്സിനൊരു സന്തോഷമുണ്ട്.
നാളെ ഒരു സമയത്ത് ഇത് ആർക്കും വേണമെങ്കിലും സംഭവിക്കാം.
പിന്നെ
എനിക്ക് നമ്മൾ ഹൗസ് ഡ്രൈവറായിട്ട് നടക്കണമല്ലോ, ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഇതുപോലെയൊക്കെ പറ്റിപ്പോകും,
പറയാൻ പറ്റൂല എപ്പോഴാണ് മോശ സമയം വരുന്നതെന്ന്.
പറയാൻ പറ്റില്ല. നമ്മളെപ്പോലെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി പുള്ളി വന്ന് പുള്ളിയുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു.
ഇതാണ്. അപ്പൊ ഇനി എന്നാണ് നിങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കുന്നത്?
എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? ഇതൊക്കെ പറയണ്ടേ, ഞാൻ പഠിപ്പിച്ചു തന്നാലേ. ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ?
ഇല്ല.
ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇതോ അണ്ണൻ ജോലിക്കങ്ങ് കയറി കേട്ടോ. മഴയെല്ലാം തോന്നുന്നത് ആ വെയിൽ വന്നോണ്ടാ, അടിപൊളി വെയിൽ. അപ്പൊ വണ്ടി തുടയ്ക്കാനായിട്ട് കയറിയിരിക്കുന്നു. 2:30-ക്കല്ലേ, ഇനി ഉണ്ടല്ലോ സമയം.
ഈ വെയിലത്ത് തുടച്ചിട്ടാ
അങ്ങനെ നമ്മളെ ബിരിയാണി ചലഞ്ച് ചെയ്തവരടുത്ത് ബിരിയാണി എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പർ അല്ലായിരുന്നോ?
കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇനി എന്തായാലും ആ എമൗണ്ടും കൂടെ എത്തി കിട്ടിയ രക്ഷപ്പെട്ടു. ഇപ്പൊ എത്ര കോടിയാണ്?
ഇപ്പൊ 13
പിന്നെ
ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
ആപ്ലിക്കേഷനിൽ കയറി നോക്കണം,
ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ
അറിയാൻ പറ്റും.
എത്ര ആയെന്നറിയാൻ പറ്റും. ഓരോരുത്തർ എത്ര രൂപ ഏതാണ് കൊടുത്തേക്കണെന്ന് അറിയാൻ പറ്റും.
ആ ഇനി നമുക്കറിയാവുന്ന എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഇന്നലെ മെസ്സേജ് ഞാൻ ഷെയർ ചെയ്ത്. മേടിക്കുന്ന കുറേ പേര് മേടിച്ചേട്ടാ. നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. നമ്മളെ സ്കൂളിൽ വരുന്ന ഡ്രൈവർമാരൊക്കെ ഇല്ലേ, എല്ലാവരും വാങ്ങിച്ച്.
എല്ലാവരും
ബോഡി തുടങ്ങുന്നില്ല അണ്ണാ, ഉടായിപ്പ് തുടപ്പാണല്ലേ.
ഓടിയൊക്കെ ഓടിയൊന്നും തുടങ്ങിട്ട്
അപ്പോഴേ ഞാൻ പോട്ടാ.
ശരി, ടാറ്റ.
Okay okay.
വണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് സിവിൽ ഡിഫൻസിന്റെ മെസ്സേജ് വന്നത്. എന്താണ് മെസ്സേജ്?
കുമാർ ഇന്ന് വണ്ടി കഴിയണം, വൈകിട്ട് മഴ.
പഴയ നമ്മുടെ പെരുന്നാൾ ആഘോഷം ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പോയിട്ട് ഇതുവരെ ഡ്യൂട്ടി ഒന്നും വിളിച്ചിട്ടില്ല, അറിയത്തില്ല ഇനി ഡ്യൂട്ടി ഉണ്ടോ ഇല്ലെന്നുള്ളത്. നൈറ്റ് കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.